എന്നാലും എങ്ങനെ തോന്നി നിങ്ങളുടെ അമ്മയ്ക്ക് മോളെയും കൊണ്ട് അടുത്ത മുറി പോയി കിടന്നോളൂ എന്ന് എന്നോട് പറയാൻ? ആ തള്ളയ്ക്ക് എത്ര തവണ വെച്ചു വിളമ്പി കൊടുത്തതാ ഞാൻ. സ്വന്തം മകൻ മറ്റൊരുത്തിയും കൊണ്ട് കയറി വരുമ്പോ അവരെ സ്വീകരിക്കാൻ എന്തൊരു മിടുക്കാ തള്ളയ്ക്ക്. അവളുടെ കൂടെ നിൽക്കുമ്പോ മധുട്ടൻ വീണ്ടും ചെറുപ്പായതുപോലെ. രണ്ടാളും തമ്മിൽ എന്തൊരു ചേർച്ചയാ. ബെഡ്റൂമിൽ നിന്ന് അവളുടെ ചിരിയും കൊഞ്ചലൊക്കെ കേൾക്കുമ്പോ എന്റെ നെഞ്ചു പിടയായിരുന്നു. മധുട്ടന് അതൊന്നും മനസ്സിലാവില്ല. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തെ?
ഇതൊക്കെ നീ സ്വപ്നം കണ്ടതല്ലേ രമി? ദൈവമേ, അമ്മ രണ്ടു ദിവസം മുമ്പ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോയത് എത്ര നന്നായി.
രണ്ടിനെയും വെട്ടിക്കൊല്ലം കത്തിയെടുത്ത് വന്നതാ ഞാൻ. ചിന്നുവിന് മുള്ളണമെന്ന് പറഞ്ഞോണ്ടാ എനിക്ക് മുഴുവൻ കാണാൻ പറ്റാഞ്ഞേ.
രമി, നീ ഇങ്ങനത്തെ സ്വപ്നമൊക്കെ കണ്ടിരുന്ന നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? നാല് ദിവസം മുന്നേ കഴിഞ്ഞത് നമ്മുടെ ടെൻത്ത് വെഡിങ് ആനിവേഴ്സറി തന്നെയല്ലേ? എന്റെ ലോകത്ത് നീയും മോളും മാത്രമേ ഉള്ളൂ എന്ന് നിനക്കറിയില്ലേ രമി?
അതെനിക്കറിയാം മധുവേട്ടാ. എന്നാലും മധുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണം.
എന്ത്?
മധുവേട്ടന്റെ ലോകത്ത് ഞാനും മോളും മാത്രമേ ഉള്ളൂ എന്ന്. അല്ലെങ്കിൽ ഞാനിനി ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ കാണും. ഓഫീസിൽ പോകാനുള്ളതല്ലേ, വേഗം കഴിക്കേ, ഇപ്പൊ തന്നെ വൈകി. ചിന്നു, റെഡിയാവാൻ നോക്ക്, സ്കൂളിൽ പോകാനുള്ളതല്ലേ. ചിത്രം വരക്കിനി വന്നിട്ടാവാം. ഞാൻ പോയി പാലെടുത്തോണ്ട് വരാം.
രമി, സമയം പോകുന്നു, ഒന്ന് വേഗം നോക്ക്.
ദേ വന്നു മധുവേട്ടാ. ഇന്ന് കുറച്ച് നേരത്തെ വരും മധുവേട്ടാ.
എന്തിനാ ഇന്നലത്തെ സ്വപ്നത്തിന്റെ ബാക്കി പറഞ്ഞ് തല്ലുണ്ടാക്കാനാ?
ഒരു മിനിറ്റ് മോളെ, ഒരു സാധനം മേടിച്ചോട്ടെ, പുറത്തിറങ്ങരുത്.
സ്വപ്നം പൂത്തുലഞ്ഞവനിയിൽ കാറ്റിനാർദ്ര സ്നേഹഗീതം തേനൂറുമീ രാഗവനികയിൽ നീ പറന്നുവാ വർണ്ണശലഭമേ. സ്വപ്നം പൂത്തുലഞ്ഞവനിയിൽ കാറ്റിനാർദ്ര സ്നേഹഗീതം തേനൂറുമീ രാഗവനികയിൽ നീ പറന്നുവാ വർണ്ണശലഭമേ. അനുപമരാഗമൊഴുകവേ മലരുകൾ നർത്തനമാടവേ കനവുകൾ തുന്നിയ ചിറകുകൾ വീശിയാടുകയെന്നോമൽ ശലഭമേ. സ്വപ്നം പൂത്തുലഞ്ഞവനിൽ കാറ്റിനാർദ്ര സ്നേഹഗീതം തേനൂറുമീ രാഗവനികയിൽ നീ പറന്നുവാ വർണ്ണശലഭമേ. സ്വപ്നം പൂത്തുലഞ്ഞവനിൽ കാറ്റിനാർദ്ര സ്നേഹഗീതം തേനൂറുമീ രാഗവനികയിൽ നീ പറന്നുവാ വർണ്ണശലഭമേ.
എന്താണ് ചിന്നു, സ്വപ്നം കാണാ? സ്കൂളെത്തി.
ഹലോ
ഹായ്, എത്ര നേരായി ഗംഗ ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്. എന്താ ഫോൺ എടുക്കാത്തെ? നീ റെഡിയായോ? ആ, ഞാനിതാ സ്റ്റോപ്പിലെത്താറായി.
മധുട്ടാ, രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഞാൻ ഓഫീസിലേക്കില്ല. മോൾക്ക് പരീക്ഷ തുടങ്ങണേ. മുരളിയേട്ടനെ ഞാൻ അടുത്തില്ലെങ്കിൽ അവളൊരു അക്ഷരം പഠിക്കില്ല. ഇന്നലെ ഞാൻ ലീവ് ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. ഹലോ ഹലോ, എന്താ ഒന്നും മിണ്ടാത്തെ?
എന്താ ഈ പറയുന്നത് ഗംഗേ? ഇന്ന് നിന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നിന്നെ ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്നത് മാത്രമായിരുന്നു എന്റെ ഏക ആശ്വാസം.
അതിനിപ്പോ എന്താ ഉണ്ടായേ മധുവേട്ടാ? ഇന്നലെയും കൂടെ നമ്മൾ കണ്ടതല്ലേ?
എന്താ ഉണ്ടായതെന്നോ? വീട്ടിലിരിക്കുന്ന ആ മന്ദബുദ്ധി എന്നെ കൊന്നില്ല എന്നേ ഉള്ളൂ. അവൾ ഇന്നലെ എന്തോ സ്വപ്നം കണ്ടുപോലും. ഞാൻ വേറൊരുത്തിയുമായി വീട്ടിലേക്ക്. ഛേ, നമ്മളിനി സൂക്ഷിക്കണട്ടോ. അവൾക്ക് എന്തോ സൂചന കിട്ടിയതുപോലെയാ. അതേ, വാട്സപ്പിലൂടെയുള്ള ചാറ്റിങ് കുറയ്ക്കാം. ഗുഡ് നൈറ്റിന്റെ കൂടെ സ്വീറ്റ് ഡ്രീംസ് ഇനി മുതൽ വേണ്ടാട്ടോ. ആ മന്ദബുദ്ധി കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ട് ഗംഗാധരൻ സാറിന് ഇപ്പോഴും സ്വീറ്റ് ഡ്രീംസ് കഴിഞ്ഞില്ലേ എന്ന്.
ഹലോ,
ആ മോളെ രസു, എന്തായി നമ്മുടെ സ്വപ്നം? ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവതരിപ്പിച്ചില്ലേ?
ഇതിലും നല്ലതെന്നെ പശുന്ന് വിളിക്കണതാ. എന്താ രാവിലെ വിളിക്കാഞ്ഞേ? ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തു. ഇക്ക പറഞ്ഞത് നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. പാവാണ് മധുവേട്ടൻ, വിഷമിച്ചിട്ടാണ് ഓഫീസിലേക്ക് പോയത്.
കുന്തം, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ഇതൊക്കെ സർവ്വസാധാരണല്ലേ. അത് പിന്നെ ഇനി നിന്റെ കെട്ടിയോനും ഇതുപോലെ വല്ല ചുറ്റിക്കളിയും പുറത്തുണ്ടെന്ന് ആരറിഞ്ഞു?
ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പാ.
മധുവേട്ടന്റെ ലോകത്ത് ഞാനും മോളും മാത്രമേ ഉള്ളൂ.
ആ, അത് നിന്റെ വിശ്വാസം. എത്ര കാലം ഞാൻ നിന്റെ പിന്നാലെ നടന്നു. മതവും ജാതിയൊന്നും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നീ എന്നെ വിശ്വസിച്ചോ? എന്റെ ഡിഗ്രിയും കുളമായി. ദേ ഇപ്പൊ ഈ പൂതന എന്റെ ജീവിതം ചവിട്ടിക്കൂട്ടുന്നു. പിന്നെ ഈ വിളിയും പറച്ചിലൊക്കെയാണ് എന്റെ ഏക ആശ്വാസം. പിന്നെ മറ്റന്നാ കുവൈത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണണമെന്നുണ്ട്. നടക്കുവോ?
അയ്യോ, ഇപ്പൊ വേണ്ട, അടുത്ത തവണ നോക്കാം. കൂടുതൽ കള്ളത്തരം കാണിക്കണ്ട. ദേ ഇപ്പൊ തന്നെ ചിന്നു സ്കൂളിൽ നിന്ന് വരാൻ നേരായി. ഇപ്പൊ ഇക്കാനെ തന്നെ മുനീറാന്നാ സേവ് ചെയ്തിട്ടുള്ളത്.
ഉം, അമ്പടി. അപ്പൊ ആവശ്യത്തിന് കള്ളത്തരൊക്കെ അറിയാല്ലേ? എന്തായാലും കരുതിയിരുന്നു, ഇന്ന് രാത്രി ഞാൻ വിളിച്ചിരിക്കും.
അയ്യോ, അത് വേണ്ട, മെസ്സേജ് ഇട്ടാ മതി വാട്സപ്പിലെ.
ഈ നീലമിഴിയിൽ ഞാനലിയുമ്പോൾ സ്വർഗം ഭൂമിയിൽ.
അമ്മേ, നമുക്ക് പോയി ഉറങ്ങാ.
ഒമ്പതരല്ലേ ആയുള്ളൂ, മോള് പോയി കിടന്നു. ആ, അമ്മേനെ ആ മുനീറ ടീച്ചർ വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന്റെ കാര്യം പറയാൻ.
ഗുഡ് നൈറ്റ് അച്ഛാ.
ഗുഡ് നൈറ്റ് മോളു. രമി, ബാക്കി നാളെ ആവാം. പോയി കിടക്കാൻ നോക്ക്, നേരെ ഒരുപാടായി.
കഴിഞ്ഞു മധുവേട്ടാ, ഒരു അഞ്ചു മിനിറ്റ്.